മംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വനിതാ വികസന കോർപ്പറേഷനുമായി സഹകരിച്ച് കൂട്ടായി കേരള ഗ്രാമീണ ബാങ്ക് മുഖേന കുടുംബശ്രീ പ്രവർത്തകർക്ക് ഒരു കോടി അൻപത് ലക്ഷത്തി എൺപതിനായിരം രൂപ വായ്പ നൽകി. കുടുംബശ്രീ യൂണിറ്റുകൾക്ക് വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തി നൽകുന്ന ഈ ബൾക്ക് ലോണിന് കേവലം അഞ്ച് ശതമാനമാണ് പലിശ നിരക്ക്. ഒരു അയൽക്കൂട്ടത്തിന് മൂന്ന് മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇതോടുകൂടി മംഗലം ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസ് രണ്ടര വർഷത്തിനകം നൽകിയ വായ്പ മുപ്പത് കോടി കവിഞ്ഞു. ഒരു കാലത്ത് വട്ടിപ്പലിശക്കാരുടെ നിറസാന്നിധ്യമായിരുന്ന പഞ്ചായത്തിൽ ഇന്നവരുടെ സാന്നിധ്യം തീരെ ഇല്ലാത്ത അവസ്ഥയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്ന അഭിമാനത്തിലാണ് സി ഡി എസ് ഭാരവാഹികൾ. വായ്പ വിതരണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു. വികസന സമിതി അധ്യക്ഷൻ ഇബ്രാഹിം ചേന്നര, അസിസ്റ്റന്റ് സെക്രട്ടറി എസ് അനീഷ്, മെമ്പർമാരായ ഷബീബ്, ഷബ്ന സമീർ, C D S chairperson K Vijitha Sasi, vice chairperson Hajara Firoz, accountant Reena തുടങ്ങിയവർ പ്രസംഗിച്ചു.